പ്രിയമുള്ള നാട്ടുകാരെ, ഞാൻ കണ്ണിയൻ അബൂബക്കർ പിന്നെ കൗൺസിലറാണ് സംസാരിക്കുന്നത്. നമ്മളെ കിടങ്ങഴി അടുപ്പുട്ടി കോളനിയുടെ ബാക്കിലുള്ള അവിടെ മലയിൽ നിന്ന് കോറിക്ക് സമീപം പിന്നെ വലിയ വെള്ളം വരുന്നത് കൊണ്ട് അപകട സാധ്യത ഉണ്ടോ എന്നുള്ളൊരു ആശങ്ക ഉള്ളത് കൊണ്ട് അതിന് താഴത്തുള്ള ആളുകളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ സ്വന്തം കുടുംബങ്ങളിലേക്ക് പോയി. ബാക്കി കുറച്ച് കുടുംബങ്ങൾ കിടങ്ങായി സ്കൂളിലുണ്ട്. പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിൽ നാട്ടുകാരെ അറിയിക്കുകയാണ്. എന്തെങ്കിലും സഹായങ്ങളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എല്ലാവരുടെയും സഹായം പ്രതീക്ഷിക്കുന്നു. അവിടെയുള്ള മൊത്തം കുടുംബങ്ങൾ മാറിയിട്ടുണ്ട്. കുറച്ചുള്ളവർ അവരെ കുടുംബത്തിൽ പോയി, ബാക്കിയുള്ളവരെ കിടങ്ങായി സ്കൂളിലാണ് ക്യാമ്പ്.